ഓക്കെ ഡിയർ ഫ്രണ്ട്സ്, ഈ അടുത്ത കാലത്തെ പരീക്ഷകളിൽ കാണുന്ന ചില സവിശേഷതകൾ, ഒന്ന്, വളരെ മെറ്റിക്കുലസായിട്ട് കാര്യങ്ങൾ ചോദിക്കുന്നു. രണ്ട്, ഈ കൊട്ടേഷൻസ് ചോദിക്കുന്നു. നമ്മളത് പിന്നീട് അവഗണിക്കുകയാണ് ചെയ്യുന്നത്. നമുക്കറിഞ്ഞൂടാ, അതങ്ങ് വിട്ടുകളയുകയാണ്. കാരണം അതൊന്ന് പഠിച്ചെടുക്കാൻ നമ്മൾ ശ്രമിക്കുന്നില്ല. നമുക്ക് കുറേ കൊട്ടേഷൻസ് അറിയാം, അത്രേ അറിയാം. നിങ്ങൾക്കറിയാമെന്നുള്ള കുറേ കൊട്ടേഷൻസ് ഞാൻ വേണമെങ്കിൽ ഇപ്പോൾ പറഞ്ഞുതരാം. മനുഷ്യൻ സ്വതന്ത്രനായി ജനിക്കുന്നു, എവിടെയും അവൻ ശൃംഖലാബദ്ധിതനാണ്.
ശൃംഖലാബന്ധിതനാണ് റൂസോ.
ആര്? റൂസോ. ഞാനാണ് രാഷ്ട്രം,
ലൂയി പതിനാല്,
എനിക്ക് ശേഷം പ്രളയം.
ലൂയി പതിനഞ്ച്,
പതിനഞ്ച്. പിന്നീട് നിങ്ങൾക്കറിയാമെന്നുള്ളത് പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല, James Otis.
ജെയിംസ് ഓട്ടിസ്.
ഈ വക കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഹൃദിസ്ഥമാണ്. നമുക്ക് ഈ ക്ലാസ്സിൽ കുറച്ച് കൊട്ടേഷൻസ്, ഉദ്ധരണികൾ, അത് നമുക്കൊന്ന് പഠിച്ചു തുടങ്ങണം. അതുകൊണ്ട് ഞാൻ ക്ലാസ്സിൽ പറഞ്ഞ കുറേ ഉദ്ധരണികൾ നിങ്ങളുടെ കയ്യിൽ കാണും. അതുകൊണ്ട് ഞാൻ ആ ഉദ്ധരണി ഞാൻ പറയുന്നില്ല, നിങ്ങൾ തന്നെ പറഞ്ഞിട്ട് ആ ഉദ്ധരണി ആരാണ് പറഞ്ഞത്, അതിൻ്റെ സന്ദർഭം എന്താണ്, അല്ലെങ്കിൽ അദ്ദേഹത്തെക്കുറിച്ചുള്ള രണ്ട് വാക്ക് പറയുക എന്നുള്ളതാണ് ഈ ക്ലാസ്സിൻ്റെ ഉദ്ദേശം. അപ്പോൾ ഈ ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുന്നവർ എല്ലാ ഭാഗവും പഠിക്കണം. ഇപ്പോൾ സയൻസ് ക്ലാസ് വേണമെന്ന് ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, അത് നമുക്ക് സയൻസ് ആലോചിക്കണം. ഒന്നാം തീയതി കഴിഞ്ഞതിന് ശേഷം മാത്സ് ക്ലാസ്സും English ക്ലാസ് വരുന്നുണ്ട്. എല്ലാവരും ശ്രദ്ധിച്ചോളൂ. English ഇന് ഞങ്ങളെ സ്ഥാപനത്തിലുള്ളവർ ഒരു വലിയ ബുക്ക് വാങ്ങി വെച്ചിരിക്കുകയാണ്. ജനുവരി അഞ്ചാം തീയതിയാണ് English ക്ലാസ് തുടങ്ങുന്നത്, അക്ഷരം മുതൽ. അതിനുവേണ്ടി തയ്യാറെടുപ്പ് നടക്കുകയാണ്. മാത്സ് ക്ലാസ്, മലയാളം എല്ലാം പ്രത്യേകിച്ച് തുടങ്ങുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ക്ലാസ് ഒന്നുകൂടെ ലോഞ്ച് ചെയ്യുകയാണ്. അതിനോടനുബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ സംബന്ധിച്ചുള്ള ഒരു അവലോകനവും ചർച്ചയും ഞങ്ങളുടെ സ്ഥാപനത്തിൽ ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ പ്രത്യേകതകൾ ഞാൻ വീണ്ടും പറയുകയാണ്. ഈ സ്ഥാപനം രണ്ടായിരത്തിൽ തുടങ്ങി ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കാൻ പോകുന്നു. ഒരു വർഷം രണ്ടായിരം രൂപ കൊടുത്താൽ ആഴ്ചയിൽ അഞ്ച് ദിവസം ഫുൾ ടൈം പഠിക്കാം. ആ ഫുൾ ടൈം പഠിക്കുന്നതിനിടയിൽ ആവശ്യമില്ലാത്ത പി എസ് സി ബുള്ളറ്റിൻ എഴുത്തോ അല്ലെങ്കിൽ ടെസ്റ്റ് പേപ്പർ നടത്തലോ ടെസ്റ്റ് പേപ്പറിന് വേണ്ടി ടെസ്റ്റ് പേപ്പർ നടത്തലോ അതൊന്നും ഉണ്ടാവില്ല. പ്യുവർ പഠനം മാത്രമാണ്. അതുകൊണ്ടാണ് നമുക്ക് ഒരുവിധം നല്ല റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളത്. പിന്നെ ഈ നമ്മുടെ സ്ഥാപനത്തെ സംബന്ധിച്ച് രണ്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരങ്ങൾ വന്നിട്ടുണ്ട്. ഒന്ന്, നമ്മുടെ സ്ഥാപനത്തിൽ റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുള്ളവർ ഏത് സ്ഥാപനത്തിൽ ചെന്നാലും ഫ്രീ അഡ്മിഷൻ. ഇത് കഷ്ടമാണെന്ന് വെച്ചോളൂ. രണ്ട്, നമ്മളെ സ്ഥാപനത്തിൽ പഠിക്കുന്ന കുട്ടികളെ അധ്യാപകരായി ക്ഷണിക്കുന്ന സ്ഥാപനങ്ങൾ വരെ നമ്മളെ നാട്ടിലുണ്ടെന്നുള്ളത് സത്യമാണ്. ആ സ്ഥാപനത്തിൻ്റെ പ്രസക്തിയെക്കുറിച്ച് ഞാൻ പറഞ്ഞതാണ്.
ഞാനീ പറഞ്ഞു കുട്ടികളെ ആകർഷിക്കേണ്ട കാര്യം ഞങ്ങൾക്കില്ല. ഞങ്ങളൊരു വർഷം രണ്ടായിരം രൂപയല്ലേ വാങ്ങുന്നുള്ളൂ. അപ്പോൾ പിന്നെ ഇതിനാ കുട്ടികളെ കൂടുതൽ ആകർഷിക്കുന്നത് അതല്ല. ഇതറിയാത്ത ചില പാവങ്ങളുണ്ട്. അത് അവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ചെന്ന് എവിടെയെങ്കിലും ചേർന്ന് ആദ്യം മൂവായിരം രൂപ അടയ്ക്കും, പിന്നെ വരാൻ പറ്റില്ല, പിന്നെ മാസം ആയിരം രൂപ അടയ്ക്കും. അങ്ങനെ എല്ലാം കൂടെ ഒരു ഒന്നൊന്നര ലക്ഷം രൂപ അടച്ച് തീരുമ്പോഴാണ് പിന്നെ തിരിഞ്ഞു നോക്കുന്നത്. അത് ഒരു കഷ്ടമാണ് യഥാർത്ഥത്തിൽ. അതുകൊണ്ട് കുറച്ചുകൂടി താല്പര്യമുള്ള സ്ഥാപനങ്ങളിൽ ചേരാനുള്ളൊരു ശ്രമം നടത്തുക. ഈ ഫീസ് കുറവായി പോയതിൻ്റെ ഒരു തിക്തഫലം അനുഭവിച്ച ഒരാളാണ് ഞാൻ. എൻ്റെ കുറച്ച് സുഹൃത്തുക്കൾ പറഞ്ഞു, ചക്രപാണി സാർ നിങ്ങൾ തിരുവനന്തപുരത്ത് വരണം. ഇപ്പോൾ തിരുവനന്തപുരം ഒരു വലിയ ഏരിയ, ഒരുപാട് കുട്ടികളൊക്കെ വരുന്ന സ്ഥാപനമാണ്. അപ്പോൾ തിരുവനന്തപുരത്ത് ഞാൻ പറഞ്ഞു, തിരുവനന്തപുരത്തൊരു സ്ഥലം കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് എനിക്ക് പറ്റുന്നില്ല, അത് അലയാൻ വയ്യ. അപ്പോൾ ഈ തിരുവനന്തപുരത്ത് നേരത്തെ എൻ്റെ ക്ലാസ്സിൽ പഠിച്ച ഒരു കുട്ടിക്കുള്ള ഒരു സ്ഥാപനം, ആ സ്ഥാപനം ഞങ്ങൾക്ക് P S C coaching centre നടത്താനായിട്ട് തന്നു. അങ്ങനെ തിരുവനന്തപുരത്ത് ക്ലാസ് തുടങ്ങി. തിരുവനന്തപുരത്ത് ക്ലാസ് തുടങ്ങാൻ ചെല്ലുമ്പോഴത്തേക്ക് ആദ്യം ഞങ്ങൾ നേരിടേണ്ടി വന്ന വെല്ലുവിളി, ഫീസ് കുറയ്ക്കരുത്. ചക്രപാണി സാർ നെടുമങ്ങാട് വാങ്ങും പോലെ ഫീസ് വാങ്ങരുത്, എങ്കിൽ ഞങ്ങളെ സ്ഥാപനങ്ങൾ അടഞ്ഞു പോകും. എനിക്ക് മനസ്സിലായി അതൊരു വലിയൊരു വെല്ലുവിളിയായിരുന്നു. കാരണം ജീവനെ തന്നെ ഭീഷണിയായി തീർന്നു. അവസാനം അവിടെ അന്ന് എൻ്റെ ധാരണ ശരിയാണെങ്കിൽ അന്ന് പതിനായിരം രൂപ വെച്ച് വാങ്ങും വാങ്ങി. പതിനായിരം രൂപ വെച്ചാൽ ഫുള്ളാണ്, ഹൗസ് ഫുൾ അഡ്മിഷനായിരുന്നു. പക്ഷേ അവിടെ പിടിച്ചു നിൽക്കാൻ ഉള്ള ബുദ്ധിമുട്ടുണ്ടായി. അതുകൊണ്ട് അതൊക്കെ ഉപേക്ഷിച്ചിട്ട് തിരിച്ചു വരേണ്ടത്. അപ്പോൾ ഫീസ് കുറച്ചാലും ഒരു പ്രശ്നമാണ്, അതൊക്കെ പ്രശ്നമാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ രണ്ടായിരം രൂപ വാങ്ങുള്ളൂ, ഒരു സംശയവും വേണ്ട. അത് തന്നെ കൂടുതലാണ് ഞങ്ങളെ സംബന്ധിച്ച്. പൈസ ഇല്ലാത്തവരാണ് കൂടുതൽ പേര് നമ്മളെ സ്ഥാപനത്തിൽ വരുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഒരു സെക്കൻഡ് പോലും പാഴിക്കളയാത്തത്. ടെസ്റ്റ് പേപ്പർ നടത്തി പാഴിക്കളയേയില്ല. P S C bulletin അവരവർ വേണമെങ്കിൽ വാങ്ങി വീട്ടിലാണ് വെച്ച് വായിക്കുക, ഇവിടെ നിന്ന് കൊണ്ട് വായിക്കാൻ ഒക്കില്ല. റാങ്ക് ഫയൽ വാങ്ങാൻ പറ്റില്ല, ഉത്തരങ്ങൾ വിളിച്ചു പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു പ്രത്യേകത ഉള്ളൊരു സ്ഥാപനമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുവെങ്കിൽ മനസ്സിലാക്കുക. ഇനി ഞാൻ ക്ലാസ്സിൽ പറഞ്ഞ ഈ കഴിഞ്ഞ ഒരാഴ്ചക്കകത്ത് ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ള ഉദ്ധരണികൾ എന്താണെന്ന് നിങ്ങളൊന്ന് വിവരിച്ചാൽ നല്ലതായിരിക്കും. ഒരു ചെറിയ ക്ലാസ്സാണിത്. എന്താ ഓക്കെ, തുടങ്ങാമല്ലോ, പറഞ്ഞു. നിങ്ങൾ രണ്ടുപേരുമാണ് ഇതിൻ്റെ ആളുകൾ. ഞാൻ മാറിയിരിക്കുകയാണ്. നിങ്ങൾ ആ ക്ലാസ്സിൽ പറഞ്ഞതിനെ എങ്ങനെ പറഞ്ഞ് ഫലിപ്പിക്കുന്നു എന്ന് എനിക്ക് കാണണം. ഓക്കെ,
ആദ്യത്തെ കൊട്ടേഷൻ, ജാതി സമ്പ്രദായമാണ് ഇന്ത്യക്കാർക്കിടയിലെ അനൈക്യത്തിന്റെ ഉറവിടം. ഇങ്ങനെ പറഞ്ഞത് ആരാണ്? രാജാറാം.
ഒന്നുകൂടെ ഒന്നുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞു.
ജാതി സമ്പ്രദായ ജാതി സമ്പ്രദായമാണ് ഇന്ത്യക്കാർക്കിടയിലെ അനൈക്യത്തിന്റെ ഉറവിടം എന്ന് പറഞ്ഞത് ആരാണ്?
ഉത്തരം
ഉത്തരം രാജാറാം മോഹൻ റോയ്.
അങ്ങോട്ട് നോക്കി തന്നെ പറഞ്ഞു.
രാജാറാം മോഹൻ റോയ്.
ശരി, രാജാറാം മോഹൻ റോയെ കുറിച്ച് രണ്ടു മൂന്ന് വാക്കുകൾ പറയും.
ഇന്ത്യൻ നവോത്ഥാന നായകൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് രാജാറാം മോഹൻ റോയ് ആണ്. ഇന്ത്യൻ ആ ബ്രഹ്മസമാജം രൂപീകരിച്ചത് രാജാറാം മോഹൻ റോയ് ആണ്.
ബ്രഹ്മസമാജം വർഷം
ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ട്.
ഒരു ആത്മീയ സഭ രൂപീകരിച്ചത് ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് രാജാറാം മോഹൻ റോയ് അല്ലേ?
ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് മോഹൻ റോയ്. സതി നിർത്തലാക്കാൻ വേണ്ടി മുൻകൈ എടുത്തത് അദ്ദേഹമാണ്, മോഹൻ റോയ്.
ആ രാജാറാം മോഹൻ റോയ്.
വില്യം ബെന്റിക് ആയിരുന്നു അന്ന് വൈസ്രോയ്.
ശരി, സമ്മതിച്ചു. അടുത്ത ഒരു കൊട്ടേഷനായി. രണ്ടാമത്തെ കൊട്ടേഷൻ കൊട്ടേഷൻ ഐശ്വര്യ പറയും.
രണ്ടാമത്തേത്, ഇന്ത്യയിലെ പർവ്വതങ്ങളും നദികളും വനങ്ങളും നമുക്ക് ഭക്ഷണം തരുന്ന വയലുകളുമെല്ലാം നമുക്ക് പ്രിയപ്പെട്ടതാണ്.
ആ
പക്ഷേ എല്ലാറ്റിനുമേറെ പരിഗണിക്കേണ്ടത് ഇന്ത്യയുടെ ജനങ്ങളെയാണ്. ഇങ്ങനെ പറഞ്ഞത് ആരാണ്?
ആരാണ്?
ജവഹർലാൽ നെഹ്റുവിന്റെ വാക്കുകളാണ് ഇവ. ഒന്നുകൂടി പറയാം.
ജവഹർലാൽ നെഹ്റുവിൻ്റെ വാക്കുകൾ അല്ലേ?
അതെ, ആ ഇന്ത്യയിലെ പർവ്വതങ്ങളും നദികളും വനങ്ങളും നമുക്ക് ഭക്ഷണം തരുന്ന വയലുകളെല്ലാം നമുക്ക് പ്രിയപ്പെട്ടതാണ്.
ശരി. ഉം. ഉം.
പക്ഷെ എല്ലാറ്റിനുമേറെ പരിഗണിക്കേണ്ടത് ഇന്ത്യയുടെ ജനങ്ങളെയാണ് എന്ന് പറഞ്ഞത് ജവഹർലാൽ നെഹ്റു ആണ്.
ഉം. ഈ ഗദ്യം പദ്യം പോലെ എഴുതുന്ന ആളാരാണ്?
നെഹ്റു ആണ്.
നെഹ്റു. ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചത് ഓർമ്മയുണ്ടാകും അല്ലേ?
അതെ. ആമുഖം കാവ്യാത്മക ഭാഷയിൽ എഴുതിയതായിരുന്നു ചോദിച്ചത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നെഹ്റു ആയിരുന്നു.
നെഹ്റുവാണ്. അതുപോലെ ഈ പിന്നീട് സ്വാതന്ത്ര്യത്തിന്റെ തലേദിവസം പ്രസംഗിച്ചതിന്റെ ആദ്യത്തെ വരി എങ്ങനെയാണ്?
വിധിയുമായി ഒരു കൂടിക്കാഴ്ച ജവഹർലാൽ നെഹ്റുവിന്റെ പ്രസംഗമാണ്.
കൂടിക്കാഴ്ച. ആരുടെ പ്രസംഗമാണ്?
അതുപോലെ തന്നെ ജവഹർലാൽ നെഹ്റു പറഞ്ഞ മറ്റൊരു വാക്കുകളാണ് അണക്കെട്ടുകൾ ആധുനിക ഇന്ത്യയുടെ ക്ഷേത്രങ്ങളാണെന്ന് പറഞ്ഞത് ജവഹർലാൽ നെഹ്റു ആണ്.
എവിടെ സന്ദർഭം ഏതാണെന്ന് ഓർമ്മയുണ്ടോ
ആ ഭക്രാനങ്കൽ ഡാമിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചാണ് നെഹ്റു ഇങ്ങനെ പറഞ്ഞത്.
പറഞ്ഞത്? ജവഹർലാൽ നെഹ്റു ജനിച്ച വീട്ടുപേരെന്താണ്?
ആനന്ദഭവൻ അലഹബാദിലാണ്.
അതെവിടെയാണ്? അലഹബാദിലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഇടക്കാല ഗവൺമെന്റ് രൂപീകരിച്ചപ്പോൾ അദ്ദേഹം വഹിച്ച സ്ഥാനം എന്താണ്?
വൈസ് പ്രസിഡന്റ് ആയിരുന്നു.
പ്രസിഡന്റ് ആരായിരുന്നു?
ലോർഡ് വേവൽ.
സ്വതന്ത്ര ഭാരതത്തിലെ ഗവൺമെന്റ് നേതൃത്വം കൊടുത്തത് ആരാണ്?
ജവഹർലാൽ നെഹ്റു ആണ്.
എത്ര മന്ത്രിമാരുണ്ടായിരുന്നു?
പതിനാല് മന്ത്രിമാർ.
മരിക്കുന്നതുവരെ വിദേശകാര്യ വകുപ്പ് മന്ത്രിയായിരുന്ന വ്യക്തി ആരാണ്?
ജവഹർലാൽ നെഹ്റു ആണ്.
നെഹ്റുവാണ്. പഞ്ചശീല തത്വങ്ങൾ ഉൾപ്പെട്ടതാരാണ്?
ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ജവഹർലാൽ നെഹ്റു, ചൈനയുടെ പ്രധാനമന്ത്രിയായിരുന്ന ചൗ എൻ ലായി.
ഏത് വർഷമാണ്?
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല് ഏപ്രിൽ ഇരുപത്തി ഒൻപതിനാണ് പഞ്ചശീല തത്വങ്ങൾ ഒപ്പുവെച്ചത്.
ഡിസ്കവറി ഓഫ് India എന്ന പുസ്തകം എഴുതിയത് ആരാണ്?
ഇൻ ഡിസ്കവറി ഓഫ് India എന്ന പുസ്തകം എഴുതിയത് ജവഹർലാൽ നെഹ്റു ആണ്.
ആ
ഗ്ലിംസസ് ഓഫ് വേൾഡ് ഹിസ്റ്ററി എന്ന പുസ്തകം എഴുതിയതും നെഹ്റു ആണ്.
ജവഹർലാൽ നെഹ്റുവാണ്, ശരിയല്ലേ?
അതെ,
അതുപോലെ ചേരിചേരാ പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തി ആരാണ്?
നെഹ്റു ആണ്, നെഹ്റു
നെഹ്റു ആണ്.
നെഹ്റു തന്നെയാണെന്നുള്ളതിൽ സംശയം വേണ്ട, ശരിയല്ലേ?
ഇന്ത്യയിൽ നിന്ന്.
ശരിയാണ്.
ശരി. അപ്പോൾ രണ്ട് കൊട്ടേ രണ്ട് മൂന്ന് കൊട്ടേഷൻ. അടുത്ത കൊട്ടേഷൻ പറയൂ സൂരജ്.
ഈ ഗ്രാമ റിപ്പ റിപ്പബ്ലിക്കുകൾ ഇന്ത്യയുടെ നാശമാണ് എന്ന് ഞാൻ കരുതുന്നു. ഈ ഗ്രാമ റിപ്പബ്ലിക്കുകൾ ഇന്ത്യയുടെ നാശമാണ് എന്ന് ഞാൻ കരുതുന്നു. ഇങ്ങനെ പറഞ്ഞത് ബി ആർ അംബേദ്കർ ആണ്.
ബി ആർ അംബേദ്കറാണ്.
അംബേദ്കർ, അതെ, അദ്ദേഹമാണ് ഇന്ത്യൻ ഭരണഘടനാ ശില്പി എന്നറിയപ്പെടുന്നത്.
ശരി,
ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ അല്ലെങ്കിൽ അധ്യക്ഷൻ ആരായിരുന്നു ചോദിച്ചാൽ അത് ബി ആർ അംബേദ്കർ ആയിരുന്നു. ഏഴ് അംഗങ്ങളായിരുന്നു ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നത്.
ഉണ്ടായിരുന്നത്.
അതുപോലെ ബഹിഷ്കൃത ഹിതകാരിണി സഭ ആരുടേതാണെന്ന് ചോദിച്ചാൽ അതും ബി ആർ അംബേദ്കറുടേതാണ്.
ആ
ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഏപ്രിൽ പതിനാല്
മരിച്ചത് അമ്പത്താറ്
അമ്പത്താറ്.
അമ്പത്തി ആറ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലാണ് അന്തരിച്ചത്, ഡിസംബർ ആറ്.
ഡിസംബർ ആറാം തീയതി. അവസാനം ഏത് മതത്തിൽ ചേരാൻ തീരുമാനിച്ചു? ബുദ്ധമതത്തിൽ.
ബുദ്ധമതം.
ബുദ്ധമതം തീരുമാനിച്ചു.
ബുദ്ധമതം സ്വീകരിക്കാൻ തീരുമാനിച്ചു. അതുപോലെ തന്നെ കാളയെപ്പോലെ പണിയെടുക്കൂ, സന്യാസിയെ പോലെ ജീവിക്കൂ.
ജീവിക്കൂ.
B R Ambedkar.
B R Ambedkar.
ആര് പറഞ്ഞതാണ്?
B R Ambedkar.
B R Ambedkar പറഞ്ഞതാണ്. നമുക്ക് ഇനി അടുത്ത ക്ലാസ്സിൽ കുറച്ച് കൊട്ടേഷൻസ് ഇതുപോലെ ചേർക്കണം. എന്താ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് പഠിക്കാൻ ഒരു താല്പര്യം വരണം അല്ലേ?
അതെ,
ഇനി പരീക്ഷയ്ക്ക് ചോദിക്കാം. അടുത്ത ഒരെണ്ണം പറയാമോ?
അടുത്തത്, തൊട്ടുകൂടാത്തവർ തീണ്ടിക്കൂടാത്തവർ ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളോർ കെട്ടില്ലാത്തോർ തമ്മിലുണ്ണാത്തോരിങ്ങനെ ഒട്ടല്ലോഹോ ജാതി കോമരങ്ങൾ.
ആ
ഈ വരികൾ ആരുടേതെന്നാണ് ചോദ്യം. നമുക്കറിയാം കുമാരനാശാന്റെ വരികളാണ്. ഒരു ഉദ്ബോധനം എന്ന കൃതിയിലെ വരികളാണിത്.
വരികളാണ്, വളരെ പ്രശസ്തമാണ് അല്ലേ?
അതെ,
അങ്ങനെയാണെങ്കിൽ മാറണം മാറ്റണം മാറ്റിമറിക്കണം നാറിപ്പുഴുത്തൊരു നാടിൻ വ്യവസ്ഥിതി ആരുടേതാണ്?
അത് കുമാരനാശാന്റെ തന്നെയാണ്.
കുമാരനാശാന്റെ വരികളാണ്.
വരികളാണ്.
ശരി.
അതെ,
ഒരു സിംഹപ്രസവം ആരുടെ കൃതിയാണ്?
ഒരു സിംഹപ്രസവം എന്ന കൃതി എഴുതിയത് കുമാരനാശാനാണ്.
ആ
അദ്ദേഹത്തിന്റെ മറ്റൊരു കൃതിയാണ് വീണപൂവ് എന്ന് പറയുന്നത്, ഖണ്ഡകാവ്യം.
വീണപ്പൂ, അത് ഖണ്ഡകാവ്യമാണ്.
അതെ.
ശരിയല്ലേ? ഒരു സിംഹപ്രസവം അദ്ദേഹത്തിൻ്റെ ഗ്രാമവൃക്ഷത്തിലെ കുയിൽ
ഗ്രാമവൃക്ഷത്തിലെ കുയില് കുമാരനാശാന്റെ കൃതിയാണ്.
കുമാരനാശാന്റെ കൃതിയാണ്. കുമാരനാശാൻ പിന്നെ ബോട്ടപകടത്തിൽ മരിച്ചതിൻ്റെ എത്രാം വാർഷികമാണ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആഘോഷിച്ചത്?
നൂറാം വാർഷികം.
നൂറാം വാർഷികം.
നൂറാം വാർഷികമാണ് ആഘോഷിച്ചത്.
റെഡിമീർ ബോട്ടപാട്
റെഡിമീർ ബോട്ടപകടം.
അന്വേഷിച്ച കമ്മീഷനാണ് പി ചെറിയാൻ കമ്മീഷൻ.
നെൽ
ചെറിയ കമ്മി.
നെല്ലിൻ ചുവട്ടിൽ മുളയ്ക്കും കാട്ടുപുല്ലല്ല ഈ സാധു പുലയൻ ആരുടെ വരികളാണ്?
കുമാരനാശാന്റെ വരികളാണ്.
കുമാരനാശാന്റെ വരികളാണ്. ശരിയല്ലേ?
അതെ.
അതുപോലെ തന്നെ കുഴിവെട്ടി മൂടുക വേദനകൾ കുതികൊള്ളുക ശക്തിയിലേക്ക്,
വേദനകൾ
ഇടശ്ശേരി
ഇടശ്ശേരി പറഞ്ഞതാണ്.
ഇടശ്ശേരി പറഞ്ഞ് ഇടശ്ശേരി ഗോവിന്ദൻ നായർ പറഞ്ഞ വരികളാണ്.
ഗോവിന്ദൻ നായർ.
ശക്തിയുടെ കവി എന്ന് അദ്ദേഹം അറിയപ്പെടുന്നു.
അധികാരം കൊയ്യണം ആദ്യം നാം.
ആ അധികാരം കൊയ്യണം ആദ്യം നാം, അതിനുമേലാകട്ടെ പൊന്നാരിയൻ ആരുടെ വരിയാണ്?
ഇടശ്ശേരി.
ഇടശ്ശേരി
ഇടശ്ശേരിയുടെ വരികളാണ്. അടുത്ത ഭാഗത്തേക്ക് പോയാൽ എന്താ പറഞ്ഞോളൂ.
പോ.
ശരി.
കാണുന്നില്ല ഒരക്ഷരവും എൻ്റെ വംശത്തെ പറ്റി, കാണുന്നുണ്ട് അനേകം വംശത്തിൻ ചരിത്രങ്ങൾ.
വംശത്തിൽ
ഇങ്ങനെ പറഞ്ഞത് ആരാണ്? അത് പൊയ്കയിൽ ഗുരു കുമാര ഗുരുദേവനാണ്.
ശരി
പൊയ്കയിൽ കുമാര ഗുരുദേവൻ അല്ലെങ്കിൽ പൊയ്കയിൽ അപ്പച്ചൻ അല്ലെങ്കിൽ പൊയ്കയിൽ യോഹന്നാൻ. ഇനി അദ്ദേഹത്തിന്റെ ഒരു വരിയും കൂടെ നമുക്ക് നോക്കാം.
യോഹന്നാൻ. ശരി.
ഭക്ഷണം കിട്ടുന്നില്ല, വേലക്കൂലികൾ ഓർത്താൽ ഒട്ടും സഹിപ്പതല്ല.
അല്ല.
ഇങ്ങനെ പറഞ്ഞത് പൊയ്കയിൽ കുമാര ഗുരുദേവനാണ്.
ശരി.
അദ്ദേഹമാണ് പ്രത്യക്ഷ രക്ഷാ ദൈവസഭ ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ രൂപീകരിച്ചത്. പിന്നെ അടിലഹള നടത്തിയത് അതേ അദ്ദേഹമാണ്.
രൂപീകരിച്ചത്. അതെ അതെ.
പിന്നെ യുദ്ധവിരുദ്ധ ജാഥ മാരാങ്കുളത്ത് നിന്ന് കുളത്തൂർ കുന്നിലേക്ക് നടത്തിയതും പൊയ്കയിൽ കുമാര ഗുരുദേവനാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയാണ് ജാനമ്മ.
ജാനമ്മ അവരൊരു സാമൂഹ്യ പ്രവർത്തകയായിരുന്നു അല്ലേ?
സ്വാമി പ്രവർത്തകയായിരുന്നു. അതെ,
ഈ പറയ വിഭാഗത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ടാണ് പ്രവർത്തിച്ചത്. അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ പി എസ് സി പരീക്ഷയ്ക്ക്
പ്രവർത്തിച്ചത്.
ചോദിച്ചിട്ടുണ്ട്.
ചോദിച്ചിട്ടുണ്ട്. എന്താ?
അതെ.
ശരി, നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ അടുത്തൊരു ഉദ്ധരണിയിലേക്ക് പോയാൽ എന്താ?
അടുത്തത്, വിദ്യാസമ്പന്നർ മാറ്റത്തിന്റെ വക്താക്കളാണ് എന്ന് പറഞ്ഞത് ആര്? വിദ്യാസമ്പന്നർ മാറ്റത്തിന്റെ വക്താക്കളാണ് വീരേശലിംഗം പന്തലു.
വീരേശലിംഗം പന്തലു.
അതെ.
പണ്ടൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടല്ലോ സൂരജ്, എന്തോന്നാണ്
ഹിതകാരിണി ഹിതകാരിണി സമാജം ആരുടേതാണ്?
അദ്ദേഹം സ്ഥാപിച്ചതാണ് അല്ലേ?
അതെ, ഹിതകാരിണി സമാജം.
ശരി, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് വരാം.
ഉം.
ജനാധിപത്യ ഭരണം ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് അനുസൃതമായിരിക്കണം എന്ന് പറഞ്ഞത് ആരാണ്?
ആ
മഹാത്മാഗാന്ധിയാണ് പറഞ്ഞത്.
പറഞ്ഞത്
മോഹൻദാസ് കരംചന്ദ് ഗാന്ധി, മഹാത്മാഗാന്ധി. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് ഒക്ടോബർ രണ്ടിന് ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിന് അന്തരിച്ച മഹാത്മാവാണ്, വെടിയേറ്റ് മരിച്ചതാണ് മഹാത്മാഗാന്ധി.
വെടിയേറ്റ് മരിച്ച മഹാത്മാഗാന്ധി പറയുമ്പോഴത്തേക്ക് നിങ്ങൾ രക്തസാക്ഷി എന്ന് തന്നെ പറയണം.
രക്തസാക്ഷി. അതെ,
അല്ലാതെ രണ്ട് കൊച്ചു വെടിയല്ലേ ഞങ്ങൾ വെച്ചോളൂ അങ്ങനെയൊന്നും നിങ്ങൾ പറയരുത്. അത് ഇദ്ദേഹം ഒരു യേശുക്രിസ്തുവിന് തുല്യമായ ഒരാളാണ്.
ഇന്ത്യയുടെ ധീര രക്തസാക്ഷി.
അതെ, അങ്ങനെ ഒരു ആളെ നമുക്ക് ഈ ഭൂ ചരിത്രത്തിൽ ഇനി കാണാൻ പോലും പറ്റില്ല, കേൾക്കാൻ പോലും പറ്റില്ല. അതുകൊണ്ട് മഹാത്മാഗാന്ധി ആരും ആക്ഷേപിക്കരുത്. അദ്ദേഹത്തിൻ്റെ പേരും അർഹതയില്ലാത്തവർ ഉപയോഗിക്കരുത്. അല്ല ഇനിയിപ്പോൾ ഐശ്വര്യ വിചാരിക്കുകയാണ് ഐശ്വര്യക്ക് ഗാന്ധി കൂടെ ചേർക്കാമെന്ന്. അങ്ങനെ ചേർക്കരുത്, തെറ്റാണത്, അക്രമമാണ്, അത് മോഷണമാണ്. പറയൂ അടുത്തത്.
അടുത്ത് വരുന്നത് എല്ലാവർക്കും അറിയാം, മനുഷ്യത്വമാണ് മനുഷ്യജാതി.
ആ ആ
അങ്ങനെ പറഞ്ഞത് ശ്രീനാരായണ ഗുരു ആണ്.
ശ്രീനാരായണ ഗുരു
അതുപോലെ ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്, ശ്രീനാരായണ ഗുരു തന്നെയാണ്.
എന്ന് പറഞ്ഞത് ആരാണ്? പിന്നെ വേറെ അദ്ദേഹത്തിൻ്റെ
ഇനി അമ്പലങ്ങളല്ല നിർമ്മിക്കേണ്ടത് വിദ്യാലയങ്ങളാണ് എന്ന് പറഞ്ഞതും ശ്രീനാരായണ ഗുരു ആണ്.
ശ്രീനാരായണ ഗുരുവാണ്, ശരിയല്ലേ?
അതെ, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് ഓഗസ്റ്റ് ഇരുപതിനാണ് ശ്രീനാരായണ ഗുരു ജനിക്കുന്നത്.
ശരി.
ചെമ്പഴന്തിയിലാണ്, തിരുവനന്തപുരം.
ജില്ലയിൽ
ആ അതെ. ഇനി അദ്ദേഹം മരിച്ചത് ആയിരത്തി സമാധിയായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് സെപ്റ്റംബർ ഇരുപതിനാണ്.
ഇരുപതിനാണ്, ശരിയല്ലേ?
എസ് അതെ എസ് എൻ ഡി പി രൂപീകരിച്ചത് ശ്രീനാരായണ ഗുരു ആണ്. ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ചിനാണ് എസ് എൻ ഡി പി രൂപീകരിച്ചത്.
മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി, അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട സന്ദേശമാണെന്നുള്ളത് മനസ്സിലാക്കേണ്ടതുണ്ട്.
നന്നായാൽ മതി. അതെ.
അടുത്തത്,
ആത്മോപദേശ ശതകം, ദൈവദശകം, ജാതി മീമാംസ ഇതൊക്കെ ആരുടേതാണ്? ശ്രീനാരായണ ഗുരുവിന്റെ പ്രധാനപ്പെട്ട ചില പുസ്തകങ്ങളാണ്.
അദ്ദേഹം ഈ അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയ ഈ അരുവിപ്പുറം ഏത് ജില്ലയിലാണ്?
തിരുവനന്തപുരം
അരുവിപ്പുറം തിരുവനന്തപുരം ജില്ലയിലാണ്.
ഏത് താലൂക്കിലാണ്?
നെയ്യാറ്റിൻകര താലൂക്കിലാണ്.
നെയ്യാറ്റിൻകര താലൂക്കിലാണ്.
താലൂക്കിലാണ്.
ശരി, നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പോയാലെന്താ?
അപ്പോ അടുത്ത കോട്ട് ഇതാണ്: ആഗോള ആദരവ് പിടിച്ചു പറ്റുന്ന ഒരു ഭരണ സംവിധാനമാണ് ജനാധിപത്യം. ഇങ്ങനെ പറഞ്ഞത് അമർത്യ സെന്നാണ്. ഒരിക്കൽ കൂടി, ആഗോള ആദരവ് പിടിച്ചു പറ്റുന്ന ഒരു ഭരണ സംവിധാനമാണ് ജനാധിപത്യം പറഞ്ഞത് അമർത്യ സെൻ. നമുക്കറിയാം, അമർത്യ സെൻ ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ സാമ്പത്തിക ശാസ്ത്രത്തിൽ നോബൽ പ്രൈസ് നേടിയ വ്യക്തിയാണ് അമർത്യ സെൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ അദ്ദേഹത്തിന് ഭാരതം ഭാരതരത്ന നൽകുക കൂടെ ചെയ്തു.
കേരള എക്കണോമിക് മോഡൽ വളരെയധികം ഉപയോഗിച്ചതും ചർച്ച ചെയ്തതും ആരാണ്?
ചർച്ച ചെയ്യപ്പെട്ടാണ് അമർത്യ സെൻ.
അമർത്യസെനാണ്.
അതുപോലെ മാനവ വികസന സൂചിക തയ്യാറാക്കാൻ നേതൃത്വം നൽകിയതും അമർത്യ സെന്നാണ്.
അമർത്യസെൻ ആ
അദ്ദേഹത്തിന്റെ ആശയം അമർത്യ സെൻ.
വെൽഫെയർ എക്കണോമിക്സിൻ്റെ ആളാണ് ആര്? അമർത്യസെൻ. അമർത്യസെൻ. ഓക്കെ, അത് നല്ല ക്വസ്റ്റ്യൻ ആയിരുന്നു. അടുത്തതിലേക്ക് പോയാൽ എന്താ?
അടുത്ത ഒരു കൊട്ടേഷനാണ്, ഹിമാലയം വരുമാനമുണ്ടാക്കാനുള്ളതല്ല, അത് വെള്ളത്തിന് വേണ്ടിയുള്ളതാണെന്ന് ഭരണകൂടം മനസ്സിലാക്കണം. ഇങ്ങനെ പറഞ്ഞത്
ഒന്നുകൂടെ ഒന്നുകൂടെ ഈ കൊട്ടേഷൻ ഒന്നുകൂടെ എന്നാലേ ഒരു ആ
ആ. ഹിമാലയം വരുമാനമുണ്ടാക്കാനുള്ളതല്ല, അത് വെള്ളത്തിനു വേണ്ടിയുള്ളതാണെന്ന് ഭരണകൂടം മനസ്സിലാക്കണം എന്നിങ്ങനെ പറഞ്ഞത് സുന്ദർലാൽ ബഹുഗുണയാണ്.
ശരിയാണ്. സുന്ദർലാൽ ബഹുഗുണ. ഓക്കെ, രണ്ട് വാക്ക് സംസാരിക്കേണ്ട ഒരു വിഷയമാണത്. ശരി, പറഞ്ഞോളൂ.
നമുക്കറിയാം, ചിപ്കോ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവാണ് സുന്ദർലാൽ ബഹുഗുണ.
ആ
വൃക്ഷങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഉത്തരാഖണ്ഡിലെ ചമോലി ജില്ലയിൽ ഉടലെടുത്ത ഒരു പ്രസ്ഥാനമാണ് ചിപ്കോ പ്രസ്ഥാനം.
ശരി.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് ചിപ്കോ പ്രസ്ഥാനം വരുന്നത്.
ചിപ്കോ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്?
മരത്തെ ആലിംഗനം ചെയ്യുക.
ഈ പിന്നെ ഉത്തരാഖണ്ഡിലൊരു വലിയ ഡാമുണ്ട്, ഏതാണെന്നറിയാമോ? തെഹരി ഡാം.
തെഹരി ഡാം.
തെഹ്രി ഡാം
തെഹരി ഡാം അത് പണ്ട് നമ്മളിങ്ങനെ സംസാരിച്ചപ്പോൾ പറഞ്ഞിട്ടുള്ളതാണ്. തെഹരി ഡാം. ശരി,
ഏറ്റവും ഉയരത്തിലുള്ള ഡാമാണ് തെഹ്രി ഡാം.
തെഹരി ഡാം ഭാഗീരഥി നദി.
ഭഗീരഥി നദിയിലാണ്.
ശരി, അടുത്ത ഭാഗത്തേക്ക് വരാമോ?
വികസനവും പരിസ്ഥിതിയും തമ്മിലല്ല, മറിച്ച് നശീകരണവും അതിജീവനവും തമ്മിലുള്ള പോരാട്ടമാണ് പ്രശ്നം. ഇങ്ങനെ പറഞ്ഞതും സുന്ദർലാൽ ബഹുഗുണയാണ്.
ഒരിക്കൽ കൂടെ ഇത് എഴുതി അവർക്ക് എഴുതിയെടുക്കുകയും വേണം, കേൾക്കുകയും വേണം.
അതെ, വികസനവും പരിസ്ഥിതിയും തമ്മിലല്ല, മറിച്ച് നശീകരണവും അതിജീവനവും തമ്മിലുള്ള പോരാട്ടമാണ് പ്രശ്നം എന്ന് പറഞ്ഞത് സുന്ദർലാൽ ബഹുഗുണയാണ്.
ശരി, സുന്ദർലാൽ ബഹുഗുണയാണ്.
ബഹുഗുണയാണ്.
ശരി, അടുത്ത ഭാഗത്തേക്ക് കടന്നാൽ എന്താ?
അടുത്തതായിട്ട് പറയുന്നത്, രക്തത്തിലും വർണ്ണത്തിലും ഇന്ത്യക്കാരും അഭിരുചിയിലും അഭിപ്രായത്തിലും ധാർമ്മികതയിലും ബുദ്ധിയിലും ഇംഗ്ലീഷുകാരുമായ ഒരു വർഗത്തെ സൃഷ്ടിക്കുകയാണ് നമ്മുടെ ലക്ഷ്യം.
ആ
ഒന്നുകൂടി പറയാം, രക്തത്തിലും വർണ്ണത്തിലും ഇന്ത്യക്കാരും അഭിരുചിയിലും അഭിപ്രായത്തിലും ധാർമ്മികതയിലും ബുദ്ധിയിലും ഇംഗ്ലീഷുകാരുമായ ഒരു വർഗത്തെ സൃഷ്ടിക്കുകയാണ് നമ്മുടെ ലക്ഷ്യമെന്ന് പറഞ്ഞത് മെക്കാളെ പ്രഭു ആണ്, ലോർഡ് മെക്കാളെ.
ശരി, വേറെ വേണം.
അടുത്തത്, സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, അത് ഞാൻ നേടുക തന്നെ ചെയ്യും. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, അത് ഞാൻ നേടുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞത് ബാലഗംഗാധര തിലകാണ്. ബാലഗംഗാധര തിലക്.
Swaraj is my birth right and I shall have it.
Birth and I have it.
Okay, അടുത്തത്
അടുത്തത്, ഇന്ത്യയുടെ വാണിജ്യ ചരിത്രത്തിൽ ഇതുപോലൊരു ദുരിതം കാണാനില്ല. പരുത്തി നെയ്ത്തുകാരുടെ എല്ലുകൾ ഇന്ത്യൻ സമതലങ്ങളെ വെളുപ്പിക്കുന്നു. ഇങ്ങനെ പറഞ്ഞത് വില്യം ബെന്റിക്കാണ്.
വില്യം ബെന്റിക്.
വില്യം ബെന്റിക്.
ആ
ഇന്ത്യയിൽ സതി നിർത്തലാക്കിയത് വില്യം ബെന്റിക്കാണ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് ഡിസംബർ നാലിനാണ് സതി നിർത്തലാക്കിയത്. റെഗുലേഷൻ പതിനേഴ് എന്നറിയപ്പെടുന്നത് സതി നിർത്തലാക്കിയതാണ്.
സതി നിർത്തലാക്കിയതാണ്
സഹായിച്ച വ്യക്തിയാണ് രാജാറാം മോഹൻ റോയ്.
മോഹൻ റോയ്. അടുത്തത്
പുരുഷന് യുദ്ധം സ്ത്രീക്ക് മാതൃത്വം പോലെയാണ്. പുരുഷന് യുദ്ധം സ്ത്രീക്ക് മാതൃത്വം പോലെയാണ് എന്ന് പറഞ്ഞത് മുസോളിനിയാണ്. മുസോളിനി ഇറ്റലിക്കാരനാണ്. അദ്ദേഹ അദ്ദേഹത്തിനെയാണ് ബ്ലാക്ക്, അദ്ദേഹത്തിന്റെ ഒരു ഇതാണ് ബ്ലാക്ക് ഷർട്ട്. ബ്ലാക്ക് ഷർട്ട് എന്ന് പറയുന്നത് മുസോളിനിയുടെയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലാണ് അദ്ദേഹം വധിക്കപ്പെട്ട വധി വധിച്ചത് മുസോളിനി.
അദ്ദേഹത്തെ വധിച്ചത്. ശരി, മുസോളിനി, അതായത് Benito Mussolini, Benito Mussolini ഇറ്റലിക്കാരൻ.
ഫാസിസം ഉടലെടുത്തത് Benito Mussolini. Mussolini ഫാസിസം ഉടലെടുത്തത്
ഓക്കെ, ഫാസിസം ഉടലെടുത്തത് അവിടെയാണ്. ശരി, അടുത്തത്
അടുത്തത്, ചേരിചേരായ്മ ലോകരാജ്യങ്ങളിൽ നിന്നും മാറി നിൽക്കലല്ല, ലോകം അഭിമുഖീകരിക്കുന്ന പല പ്രശ്നങ്ങളിലും സജീവമായി ഇടപെടാനാണ്. ഇങ്ങനെ പറഞ്ഞത് ജവഹർലാൽ നെഹ്റു ആണ്.
ജവഹർലാൽ നെഹ്റുവാണ്.
അതെ, ഇന്ത്യയിലെ ചേരിചേരാ നയത്തിന്റെ ഉപജ്ഞാതാവെന്ന് പറയുന്നത് ജവഹർലാൽ നെഹ്റു ആണ്.
ആ
ഈ ചേരിചേരാ പ്രസ്ഥാനം ആരംഭിക്കാൻ തീരുമാനിച്ച സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ ബന്ദൂങ് സമ്മേളനം.
ഹിന്ദു സമ്മേളനം.
ബന്ദൂങ് ഇന്തോനേഷ്യയിലാണ്.
ശരിചേരാ പ്രസ്ഥാനവും പഞ്ചശീല തത്വങ്ങളും തമ്മിലൊരു കണക്ഷനുണ്ട് അല്ല?
ഉണ്ട്. അതെ, ചേരിചേരാ സമ്മേളനത്തിന്റെ ആദ്യ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ ബെൽഗ്രേഡ് വെച്ചിട്ടാണ്.
ശരി, ആയിക്കോട്ടെ. ശരി, അടുത്ത ക്വസ്റ്റ്യൻ.
ഭരിക്കുന്നവരും ഭരിക്കപ്പെടുന്നവരും തമ്മിലുള്ള ഒരു സാമൂഹിക ഉടമ്പടിയാണ്, ഉടമ്പടിയുടെ ഫലമാണ് ഭരണകൂടം. ഒരിക്കൽ കൂടി, ഭരിക്കുന്നവരും ഭരിക്കപ്പെടുന്നവരും തമ്മിലുള്ള ഒരു സാമൂഹിക ഉടമ്പടിയുടെ ഫലമാണ് ഭരണകൂടം. ഇങ്ങനെ പറഞ്ഞത് റൂസോയാണ്.
റൂസോ തിയറി എഴുതി,
സോഷ്യൽ കോൺട്രാക്റ്റ് അദ്ദേഹത്തിന്റെ തിയറിയാണ് സോഷ്യൽ കോൺട്രാക്റ്റ്. അത് പുസ്തകം എഴുതിയത് റൂസോയാണ്.
സോഷ്യൽ കോൺട്രാക്ട് എന്ന പുസ്തകം എഴുതിയത് റൂസോയാണ്.
റൂസോ.
ശരി,
അതുപോലെ എമിലി അദ്ദേഹത്തിന്റെ പുസ്തകമാണ്. ഡയലോഗ് അദ്ദേഹത്തിന്റെ പുസ്തകമാണ്.
പുസ്തകമാണ്. ശരി, അടുത്തത്
മനുഷ്യൻ.
എവിടെയും മനുഷ്യൻ സ്വന്തമായി ജനിക്കുന്നു, എന്നാൽ എവിടെയും ശൃംഖലാബന്ധിതനാണ് എന്നതും റൂസോയാണ്.
മനുഷ്യൻ സ്വതന്ത്രനായി ജനിക്കുന്നു എന്ന് പറഞ്ഞതും റൂസോയാണ്. ശരി
അടുത്തത് നോളജ് is power എന്ന് പറഞ്ഞത് ആരാണ്? Knowledge is power Francis Bacon ആണ്.
ശരി, Bacon.
Francis Bacon.
അടുത്തത്
മനുഷ്യന് ചില അവകാശങ്ങളുണ്ട്, എന്നാൽ അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെന്റിനും കഴിയില്ല എന്ന് പറഞ്ഞത് ആരാണ്? ജോൺ ലോക്കാണ്.
John Locke.
John Locke American വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ് ജോൺ ലോക്ക് പറഞ്ഞത്.
John Locke. ശരി
ഒരു അടിമയായിരിക്കാൻ ഞാൻ ആഗ്രഹിക്കാത്തതുപോലെ ഒരു യജമാനനായിരിക്കാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇങ്ങനെ പറഞ്ഞത് എബ്രഹാം ലിങ്കൺ ആണ്.
ശരി,
അടുത്ത് കേരളത്തെ ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? സ്വാമി വിവേകാനന്ദനാണ്. സ്വാമി വിവേകാനന്ദനാണ് കേരളത്തെ ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ചത്.
വെരി ഫൈൻ, ഏറെക്കുറെ ശരിയാണ്. ശരി, അടുത്തത്
അടുത്തത്, നിങ്ങൾ രാഷ്ട്രീയത്തിൽ സജീവമായി ഇടപെടാതിരിക്കുന്നതിന്റെ പരിണിത ഫലം നിങ്ങളെക്കാൾ മോശമായവർ നിങ്ങളെ ഭരിക്കും എന്ന് പറഞ്ഞതാണ്. എന്ന് പറഞ്ഞത് ആരാണ്? പ്ലേറ്റോയാണ് ഇങ്ങനെ പറഞ്ഞത്. പ്ലേറ്റോ.
പ്ലേറ്റോയാണ് പറഞ്ഞത്.
പ്ലേറ്റോയുടെ റിപ്പബ്ലിക് എന്ന പുസ്തകം ഉറുദുവിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത രാഷ്ട്രപതിയാണ് ഡോക്ടർ സക്കീർ ഹുസൈൻ.
സക്കീർ ഹുസൈൻ. യഥാർത്ഥത്തിൽ എത്ര ശരിയല്ലേ? നല്ല വിദ്യാഭ്യാസവും വിവരമുള്ള നല്ല കഴിവുള്ളവർ പുറത്തു നിൽക്കുന്നു, തീരെ കഴിവില്ലാത്തവർ ഭരണത്തിലേക്ക് വരുന്നു. വിദ്യാഭ്യാസം പോലും നേരെ ചൊവ്വയില്ലാത്തവരാണ്, വിദ്യാഭ്യാസം പോലും ഇല്ലാത്തവരാണ് രാജ്യത്തിൻ്റെ നേതൃത്വത്തിലേക്ക് വരാനായിട്ട് ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഈ വാക്യം ഇന്ത്യയിൽ എല്ലായിടത്തും എഴുതി വയ്ക്കണം. ശരി, അടുത്ത പറയും.
Man is a political animal ഇങ്ങനെ പറഞ്ഞത് അരിസ്റ്റോട്ടിലാണ്. Man is a political animal political animal പറഞ്ഞത് അരിസ്റ്റോട്ടിലാണ്.
Aristotle. Man is a political animal. ശരി, അരിസ്റ്റോട്ടിലാണ്. അടുത്തത്
പൊതുഭരണം എന്നാൽ ഗവൺമെന്റ് ഭരണമാണ് എന്ന് പറഞ്ഞത് എൻ ഗ്ലാഡൻ ആണ്.
എൻ ഗ്ലാഡൻ.
എൻ ഗ്ലാഡൻ.
എന്നൂടെ പറയും.
പൊതുഭരണം എന്നാൽ ഗവൺമെന്റ് ഭരണമാണ്, എൻ ഗ്ലാഡൻ.
എൻ ഗ്ലാഡൻ. അടുത്തത്
രാഷ്ട്രത്തിന്റെ ലക്ഷ്യം ഏറ്റവും കൂടുതൽ പേർക്ക് ഏറ്റവും കൂടുതൽ നന്മ ചെയ്യലാണ്. ഇങ്ങനെ പറഞ്ഞത് ജെർമി ബാന്തോങ്.
ജെർമി ബന്ദ. ജെർമി ബന്ദ എന്ന് പറയുന്നത് ഒരു യൂട്ടിലിറ്റേറിയൻ തിയറി മുന്നോട്ട് വെച്ച ആളാണ്. Is clear?
Yes.
Okay, അടുത്തത് ജെർമി ബന്താം, ജെർമി ബന്താം.
അടുത്ത കൊട്ടേഷൻ ഇതാണ്.
ബന്ധാം.
അടുത്തത്
ഏതെങ്കിലും ഒരു വിദേശ ശക്തിക്ക് ഈ വൻകര ദീർഘകാലം കീഴടങ്ങി കഴിയണമെന്നത് യുക്തിക്ക് നിരക്കുന്നതല്ല. ഇവിടെ ഏതെങ്കിലും ഒരു വിദേശ ശക്തിയെ ഉദ്ദേശിച്ചത് ഇംഗ്ലണ്ടാണ്. ഈ വൻകര എന്ന് പറഞ്ഞത് വടക്കേ അമേരിക്കയാണ്.
ശരി,
ഇങ്ങനെ പറഞ്ഞത് തോമസ് പെയിൻ ആണ്.
തോമസ് പെയിൻ. തോമസ് പെയിൻ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ പണ്ട്.
Common sense
എന്താണ് പറയും?
കോമൺ സെൻസ് എന്ന ലഘുലേഖ പ്രസിദ്ധീകരിച്ചത് ആരാണ്? തോമസ് Pain ആണ്.
Thomas Paine.
തോമസ് പെയിൻ ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്?
അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് Thomas Paine.
Thomas Paine. Common sense വളരെ പ്രധാനപ്പെട്ടതാണ്, പരീക്ഷയ്ക്ക് ചോദിച്ചതുമാണ്.
അതെ, ലഘുലേഖ അതാണ്.
ശരി, അടുത്തത് ആ
ശരിയായ വിദ്യാഭ്യാസം ലഭിക്കുമെങ്കിൽ ഇന്ത്യൻ ജനത എല്ലാവരുടെയും ആദരവിന് പാത്രമാകും. ഇങ്ങനെ പറഞ്ഞത് രാജാറാം മോഹൻ റോയ് ആണ്. ഒരിക്കൽ കൂടി, ശരിയായ വിദ്യാഭ്യാസം ലഭിക്കുമെങ്കിൽ ഇന്ത്യൻ ജനത എല്ലാവരുടെയും ആദരവിന് പാത്രമാകും എന്ന് പറഞ്ഞത് രാജാറാം മോഹൻ റോയ് ആണ്. അതേപോലെ നമ്മൾ ആദ്യം കണ്ടതാണ് ജാതി സമ്പ്രദായമാണ് ഇന്ത്യക്കാർക്കിടയിലെ അനൈക്യത്തിന്റെ ഉറവിടം എന്ന് പറഞ്ഞതും രാജാറാം മോഹൻ റോയ് ആണ്.
മോഹൻ റോയിയാണ്. ശരി, അടുത്തത്
അടുത്തത്, ഫ്രാൻസ് തുമ്മിയാൽ യൂറോപ്പിനാകെ ജലദോഷം പിടിക്കുമോ എന്ന് പറയുന്ന കൊട്ടേഷൻ പറഞ്ഞത് മെറ്റേണിയാണ്. മെറ്റേണി.
മറ്റേ ശരി ശരി, അടുത്തത്
ഓസ്ട്രിയൻ ഭരണാധികാരിയായിരുന്നു മെറ്റേണി. അടുത്ത, റൊട്ടി ഇല്ലെങ്കിൽ എന്താ നിങ്ങൾക്ക് കേക്ക് കഴിച്ചുകൂടെ എന്ന് പറഞ്ഞത് ആരാണ്? അത് പറഞ്ഞത് മേരി അന്റോണിയറ്റ് ആണ്. ലൂയി പതിനാറാമന്റെ ഭാര്യയായിരുന്നു മേരി അന്റോണിയറ്റ്. ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട് പറഞ്ഞതാണ് റൊട്ടി ഇല്ലെങ്കിൽ എന്താ നിങ്ങൾക്ക് കേക്ക് കഴിച്ചുകൂടെ.
ശരി. അപ്പോൾ ഒന്ന് രണ്ട് അല്ലാത്ത ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കാം, നിങ്ങളൊന്ന് ഓർമ്മിക്കുക. India ഇന്ത്യക്കാർക്കെന്ന മുദ്രാവാക്യം ആരുടേതാണ്?
സ്വാമി ദയാനന്ദ സരസ്വതിയുടെയാണ് India ഇന്ത്യക്കാർക്ക്.
അടുത്തത് തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്കെന്ന മുദ്രാവാക്യം ആരുടേതാണ്?
G P Pillai. G P Pillai.
വ്യക്തമായിട്ട് അങ്ങോട്ട് ഉറച്ചു പറയും.
G P Pillai.
G P Pillai. ശരിയല്ലേ യഥാർത്ഥത്തിൽ? അടുത്തത് വേദങ്ങളിലേക്ക് മടങ്ങുക എന്ന് ആഹ്വാനിച്ചത് ആരാണ്?
സ്വാമി ദയാനന്ദ സരസ്വതിയാണ് വേദങ്ങളിലേക്ക് മടങ്ങുക എന്ന് പറഞ്ഞത്.
ഗീതയിലേക്ക് മടങ്ങുക എന്ന് പറഞ്ഞത് ആരാണ്?
Vivekanandan, Swami Vivekanandan.
Vivekanandan. സ്വാമി വിവേകാനന്ദനാണ് ഗീതയിലേക്ക് മടങ്ങുക എന്ന് പറഞ്ഞത്. പ്രകൃതിയിലേക്ക് മടങ്ങുക എന്ന് പറഞ്ഞ ആരാണ്?
പ്രകൃതിയിലേക്ക് മടങ്ങുക എന്ന് പറഞ്ഞത് റൂസോയാണ്.
റൂസോയാണ്. പ്രകൃതി. ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിച്ചു അല്ലേ? ഡിയർ ഫ്രണ്ട്സ്, ഞങ്ങളിന്ന് മറ്റൊരു ക്ലാസ് എടുക്കാനായിട്ടാണ് ഞങ്ങളിവിടെ വന്നത് അല്ലേ നമ്മൾ യഥാർത്ഥത്തിൽ. അപ്പോഴാണ് നമ്മളെല്ലാവരും കൂടെ ആലോചിച്ചത് എന്നാൽ ഈ കൊട്ടേഷൻ ഒന്ന് രണ്ട് പറയാം. അപ്പോൾ ഇവരുടെ പ്രതികരണം വരുമല്ലോ എന്നാണ് നമ്മൾ ധരിച്ചതല്ലേ. അവർ പറയുകയാണ് ഇതൊക്കെ ഞങ്ങൾക്ക് പണ്ടേ അറിയാം, വെറുതെ ആവശ്യമില്ലാതെ സാറ് സമയം വേസ്റ്റായി കളയുകയാണ്. അങ്ങനെയാണ് ഞങ്ങൾ ഈ ഇങ്ങനെ ഒരു ഇതിലേക്ക് വന്നത്. ഇങ്ങനെയുള്ള ഈ ക്ലാസ് വേണോ വേണ്ടയോ എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കണം. ഈ സോക്രട്ടീസിനെ നിങ്ങൾ കേട്ട് കാണും. ഗ്രീക്ക് തത്വചിന്തകനാണ് സോക്രട്ടീസ്. ജനങ്ങളെ ചോദ്യം ചെയ്യാൻ പഠിപ്പിച്ചു, പ്രേരിപ്പിച്ചു എന്ന കുറ്റത്തിനാണ് അദ്ദേഹത്തെ ശിക്ഷിച്ചത്. അദ്ദേഹത്തിനോട് ഹെംലോക്ക് വൃക്ഷത്തിൻ്റെ കറ കഴിച്ച് കഴിക്കാനാണ് അദ്ദേഹത്തിന് ആജ്ഞാപിച്ചത് രാജാവ്. നിങ്ങൾ ജനങ്ങളെ ദുഷിപ്പിക്കുകയാണ്, നിങ്ങൾ ചോദ്യം എന്നെ ചോദ്യം ചെയ്യാൻ ജനങ്ങളെ പ്രേരിപ്പിക്കുകയായിരുന്നു. അതാണ് സോക്രട്ടീസിനെതിരായിട്ടുള്ള കുറ്റാരോപണം. അങ്ങനെ സോക്രട്ടീസിന് അന്നൊക്കെ ഈ വിഷം കഴിച്ചാണ് ആളിലെ ആളിലൊക്കെ മരിക്കുന്നത്. അപ്പോൾ ഹെംലോക്കിൻ്റെ വൃക്ഷം കൊണ്ട് കൊടുത്തു. പക്ഷേ വൃക്ഷം കൊണ്ടുവന്ന ഈ ഹെംലോക്കിൻ്റെ ഈ വിഷം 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 കൊണ്ടുവന്ന കൈ കിടന്ന് വിറയ്ക്കുകയാണ്. അപ്പം അദ്ദേഹം ഈ നീതിപീഠത്തിലെ യജമാനെ നോക്കി പറഞ്ഞു, നീതിപീഠത്തിലെ യജമാനൊരു കാര്യം മനസ്സിലാക്കണം, മരണം ഏതൊരു വ്യക്തിക്കും നന്മയെ വരുത്തൂ. അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. കാരണം സോക്രട്ടീസിനെ ഇന്നും നമ്മൾ ഓർക്കുന്നു. അത് വിധിച്ച ആളിനെയോ വിഷം കളക്ട് ചെയ്യാൻ പോയ ആളിനെയോ നമ്മൾ ഓർക്കുന്നില്ലല്ലോ. വിഷം കഴിച്ച് മരിച്ച സോക്രട്ടീസിനെ നമ്മൾ ഓർക്കുന്നു എന്നുള്ളത് ഈ സന്ദർഭത്തിൽ നമ്മൾ ഓർക്കുന്നത് നന്നായിരിക്കും. സോക്രട്ടീസ് പറഞ്ഞൊരു വാക്യമുണ്ട്, എനിക്കൊന്നും അറിയില്ല എന്ന തിരിച്ചറിവാണ് എൻ്റെ ഏറ്റവും വലിയ വിജ്ഞാനം. എനിക്കൊന്നും അറിയില്ല, അതാണ് എൻ്റെ ഏറ്റവും വലിയ വിജ്ഞാനം. ഈ ഭൂമിയിൽ എന്തെല്ലാം എന്തെല്ലാം കാര്യങ്ങളാണ് നമുക്കറിയേണ്ടത്, അതിലെത്ര കാര്യങ്ങൾ നമുക്കറിയാം അല്ലേ? വളരെ കുറച്ച് കാര്യങ്ങളാണ് നമുക്കറിയാമെന്നുള്ളത്. നമ്മളെക്കാൾ അറിയാമെന്നുള്ളത് വളരെ കൂടുതൽ പേരുണ്ടാവും. പക്ഷേ എനിക്ക് തീരെ കാര്യങ്ങൾ അറിയില്ല എന്ന തിരിച്ചറിവാണ് നമ്മുടെ ശക്തി. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും ചില കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കുന്നതും ഇത് പറയാൻ ശ്രമിക്കുന്നതുമൊക്കെ അതുകൊണ്ടാണ്. അതുകൊണ്ട് ഞങ്ങൾ കൂടുതൽ സംസാരിക്കുന്നില്ല. ഈ ക്ലാസ് കൂടെ അവസാനിപ്പിച്ചിട്ട് ഒരു മണിക്കൂർ ഞങ്ങൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് പോവുകയാണ്. അവർ രണ്ടുപേരും തയ്യാറെടുക്കുകയാണ്. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ പോവുകയാണ്. അതുകൊണ്ട് ഈ ക്ലാസ് തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.